നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. Kerala Tourism Infrastructure Limited project coordinator തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഒരു വർഷത്തേക്ക് കരാർ നിയമനമാണ്. ഒരു ഒഴിവാണുള്ളത്. ട്രാവൽ ആൻഡ് ടൂറിസത്തിൽ സ്പെഷ്യലൈസേഷനോട് കൂടിയ എം ബി എ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. ടൂറിസം മേഖലയിലെ സർക്കാർ പ്രോജക്റ്റുകളിലോ സംരംഭങ്ങളിലോ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്നിന് മുപ്പത് വയസ്സ് കവിയാത്തവർക്ക് അപേക്ഷിക്കാം. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം മുപ്പതിനായിരം ഏകീകൃത ശമ്പളമായി ലഭിക്കും. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഒക്ടോബർ ഇരുപത്തിയാറ് വൈകുന്നേരം അഞ്ചു മണിക്കാണ്. Email address W W W dot C M D dot Kerala dot G O V dot in. Edappal government I T ഐയിൽ ഗസ്റ്റ് ഇൻസ്ട്രക്ടർ നിയമനം. എടപ്പാൾ ഗവൺമെന്റ് I T ഐയിൽ സോളാർ ടെക്നീഷ്യൻ ഇലക്ട്രിക്കൽ ട്രേഡിൽ ജൂനിയർ ഇൻസ്ട്രക്ടർ തസ്തികയിലെ ഒഴിവിലേക്ക് ഗസ്റ്റ് ഇൻസ്ട്രക്ടർ നിയമനം നടത്തുന്നു. മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്കാണ് അവസരം. മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ളവരുടെ അഭാവത്തിൽ ഓപ്പൺ കാറ്റഗറിയിലുള്ളവരെയും പരിഗണിക്കും. യോഗ്യത: ബന്ധപ്പെട്ട ട്രേഡിൽ N T C, N C A സിയും മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവും, അല്ലെങ്കിൽ മൂന്ന് വർഷത്തെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ഡിപ്ലോമയും രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും, അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ഡിഗ്രിയും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും. ബന്ധപ്പെട്ട ട്രേഡിൽ ക്രാഫ്റ്റ് ഇൻസ്ട്രക്ടർ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും. സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ള തൊഴിൽ പരിചയ സർട്ടിഫിക്കറ്റുകൾ പി എസ് സിക്ക് മുമ്പാകെ സമർപ്പിക്കുന്ന മാതൃകയിൽ ആയിരിക്കണം. നിശ്ചിത യോഗ്യതയുള്ളവർ സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പും സഹിതം ഒക്ടോബർ ഇരുപത്തിരണ്ടിന് രാവിലെ പത്ത് മണിക്ക് എടപ്പാൾ ഗവൺമെന്റ് I T ഐയിൽ അഭിമുഖത്തിനായി എത്തണം. Phone number seven double five double eight five two one eighty five, eight five four seven nine five five four one zero four. Grade two nurse interview ഉണ്ട്. മലപ്പുറത്താണ്. ജില്ലയിലെ ആയുർവേദ ആശുപത്രികളിലെ ഗ്രേഡ് ടു നേഴ്സിനെ ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നതിനുള്ള ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ കേരള സർക്കാർ അംഗീകാരമുള്ള ആയുർവേദ നേഴ്സ് കോഴ്സ് സർട്ടിഫിക്കറ്റ്, മറ്റ് വിദ്യാഭ്യാസ യോഗ്യത, ജോലി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളും സഹിതം ഒക്ടോബർ ഇരുപത്തിരണ്ടിന് രാവിലെ പത്തര മണിക്ക് ജില്ലാ ആയുർവേദ മെഡിക്കൽ ഓഫീസിൽ ഹാജരാകണം. പ്രൊമോട്ടർ നിയമനം. ജില്ലയിലെ വിവിധ ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസുകളിൽ പട്ടികവർഗ ഹെൽത്ത് പ്രൊമോട്ടർ നിയമനം നടത്തുന്നു. അതത് പഞ്ചായത്തുകളിലെ സ്ഥിരതാമസക്കാരായ ഇരുപതിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള പട്ടികവർഗ വിഭാഗക്കാർക്കാണ് അവസരം. പത്താം തരമാണ് അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത. പി വി ടി ജി, അടിയ, പണിയ, മലപ്പണ്ടാര വിഭാഗങ്ങൾക്ക് എട്ടാം തരം യോഗ്യത മതിയാകും. നഴ്സിംഗ്, പാരാമെഡിക്കൽ കോഴ്സുകൾ, ആയുർവേദം, പാരമ്പര്യ വൈദ്യം എന്നിവയിൽ പ്രാവീണ്യം നേടിയവർക്ക് മുൻഗണന. ഉദ്യോഗാർത്ഥികൾ ഒക്ടോബർ ഇരുപത്തിയഞ്ച് വൈകിട്ട് നാലിനകം നിശ്ചിത മാതൃകയിലുള്ള അപേക്ഷ കൽപ്പറ്റ സിവിൽ സ്റ്റേഷനിലുള്ള I T D P ഓഫീസിലോ മാനന്തവാടി, സുൽത്താൻ ബത്തേരി tribal development ഓഫീസുകളിലോ tribal extension ഓഫീസുകളിലോ നൽകേണ്ടതാണ്. Phone zero four nine three five two four zero two one zero, Mananthavady zero four nine three six double two one zero seven four. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.